ഹലോ, നമ്മുടെ പ്രശ്നേഷ് കുട്ടാപ്പി. എത്ര നാളായി പ്രശ്നേഷ് കുട്ടാപ്പിയെ കണ്ടിട്ട്? പച്ച വീട്ടിൽ പ്രശ്നേഷിന് സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അണ്ണൻ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇഡലി തിന്നുന്ന വീഡിയോ ആണ് ഗൈസ് ഈ വട്ടം വന്നേക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടാ.
അപ്പൊ ഇന്നത്തെ കൊണ ഇഡലിക്കൊണ. ഓക്കെ,
ഒരുപാട് ചൂടൊന്നുമില്ല, അതുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ടേക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് പാത്രം
ഓഹ്, ചൂടൊന്നും ഇല്ലാത്തതിന്റെ പേര് പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ടിരിക്കുന്നു. അല്ലെങ്കിൽ അതിന്റെ പേരിൽ ആൾക്കാർ കളിയാക്കും. എന്തുവാടി അണ്ണ തൊട്ട് കഴിഞ്ഞാൽ കളിയാക്കല്. നിങ്ങൾ ആ ഫോർക്ക് വെച്ച് കുത്തിയെടുക്കുന്നത് തന്നെ കണ്ടു നോക്ക്, എന്തൊരു ഹൈജീനിക്കാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലൊക്കെയാണ് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ വാരി എടുക്കത്തേ ഉള്ളൂ. പക്ഷെ സ്വന്തം വീട്ടിലും ഫോർക്ക് വെച്ച് കുത്തിയെടുത്തിട്ട് തിന്നത്തോളൂ, ക്യാമറയുടെ മുന്നിൽ മാത്രം.
ഇടാൻ പാടില്ല. സാമ്പാറിന് ഉപ്പുണ്ടാന്ന് ആദ്യം നോക്കട്ടെ. കുഴപ്പമില്ല, ഉപ്പൊക്കെ ഉണ്ട്. ആക്ച്വലി
അല്ല, നീ ഇപ്പൊ എന്തോ നോക്കിയത്? നീ ഇപ്പൊ എന്തോ നോക്കിയത്?
സാമ്പാറിന് ഉപ്പുണ്ടാന്ന് ആദ്യം നോക്കട്ടെ. കുഴപ്പമില്ല, ഉപ്പൊക്കെ ഉണ്ട്. ആക്ച്വലി ബ്രേക്ക്ഫാസ്റ്റ്
എടേ, മണത്ത് നോക്കി ഉപ്പ് നീ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? ഗൈസ്, ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ, എങ്ങനെയാണ് മണത്ത് നോക്കി ഉപ്പ് കണ്ടുപിടിക്കുന്നത്? എനിക്കറിയത്തില്ല, സീരിയസ്ലി എനിക്കറിയത്തില്ല. നമുക്കിങ്ങനെ തൊട്ട് ആക്കി വെച്ച് നോക്കണം, എന്നാലും നമുക്കൊക്കെ ഉപ്പ് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. എടാ എങ്ങനെടാ ഇത് ഏത് സെൻസറി ഓർഗനാണത്? ഒന്ന് പറഞ്ഞു തരുമോ പ്ലീസ്? അറിയാത്തോണ്ടാണ്. നീ അടുത്ത വീഡിയോയിൽ അങ്ങനെയുള്ളൊരു കഴിവിൻ്റെ ഒരു അറിവും കൂടെ നമുക്ക് പകർന്നു തരൂ. നമുക്കറിയില്ല, കാൽ പിടിക്കും. മണം പിടിച്ച് ഉപ്പ് നോക്കുന്ന സെൻസറി ഓർഗൻ നമുക്കാർക്കുമില്ല. അന്നേരം നീ എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും. വല്ലാത്ത കഴിവ് തന്നെ കേട്ടോ. ഇവൻ കൊണയടിച്ച് കൊണയടിച്ച് തലച്ചോറ് ഇപ്പൊ ചകിരിച്ചോറ് പോലായെന്നാണ് തോന്നുന്നത്. പൊന്നണ്ണേ,
ഇഡ്ഡലിയും സാമ്പാറൊന്നും പ്രിഫർ ചെയ്യുന്ന ഒരാളല്ല കേട്ടോ ഞാൻ. ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലിയുടെ അകത്ത് അല്ലെങ്കിൽ ദോശയുടെ അകത്ത് ഉഴുന്ന്, അതുപോലെ സാമ്പാറിനകത്ത് പച്ചക്കറികൾ, ഇതൊക്കെ കൂടുതലായിട്ടും ഭക്ഷണത്തിനകത്ത് ഉൾപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ ലോങ് ടൈമിൽ പ്രശ്നമാവും എന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ ഇനി ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്.
അതെന്ത് പ്രശ്നമാണ് ലോങ് ടൈമിൽ പ്രശ്നമാവുന്നത്? അങ്ങനെ അതും പ്രശ്നമായിട്ടാണ് ഗൈസ് ഇഡലി കഴിക്കുന്നത്. അല്ലെങ്കിൽ ഇഡലി ഒന്നും കഴിക്കത്തില്ല, അല്ലെങ്കിൽ KFC ഒക്കെ മേടിച്ച് കഴിക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്രശ്നേഷിൻ്റെ പുതിയ വീഡിയോ. അപ്പോൾ മണത്തുപ്പ് നോക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.